എല്ലാ പ്രേക്ഷകർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായ എമ്പുരാന്റെ റിലീസിന് ഇനി വെറും 9 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. റിലീസിനോട് അടുക്കുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റ് ആണ് വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ 10,000 സബ്സ്ക്രൈബേഴ്സ് ചെയ്യുന്നതായിരിക്കും. മലയാള സിനിമ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ ചിത്രം ഏറ്റവും വലിയ റിലീസോടുകൂടി എത്തുകയാണ് ഈ വരുന്ന മാർച്ച് 27-ന്. ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് സുകുമാരൻ ഇന്നലെ പുറത്തുവിട്ട എമ്പുരാൻ അപ്ഡേറ്റുകൾ പ്രകാരം ഇന്ന് ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്ക് അപ്ഡേറ്റ് പുറത്തുവരും. വൈകുന്നേരം 6 മണിക്കാണ് ആ ഒരു അപ്ഡേറ്റ് പുറത്തു വരിക. മിക്കവാറും ആ ഒരു അപ്ഡേറ്റ് എമ്പുരാൻ സിനിമയുടെ ട്രെയിലർ റിലീസ് ഡേറ്റ് അപ്ഡേറ്റ് ആയിരിക്കും. അതോടൊപ്പം ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ overseas collection presale collection update ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഓവർസീസിൽ നോർത്ത് അമേരിക്കയിലാണ് എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം 110K ഡോളറാണ് ചിത്രത്തിന് അവിടെ നിന്ന് നേടാൻ സാധിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിന്നും 10K ഡോളറും മറ്റിടങ്ങളിൽ നിന്നും 32K ഡോളറും ചിത്രത്തിന് നേടാൻ സാധിച്ചു. ടോട്ടൽ ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ആദ്യ ദിവസത്തെ പ്രീസെയിൽ കളക്ഷനിലൂടെ മാത്രം 1 കോടി 32 ലക്ഷത്തിന് മുകളിലാണ് ചിത്രത്തിന് ഇതുവരെ നേടാൻ സാധിച്ചിരിക്കുന്നത്. അതും ഓവർസീസിൽ എല്ലായിടത്തും ബുക്കിംഗ് തുടങ്ങാതെ തന്നെയാണ് ഈ ഒരു നേട്ടം ചിത്രം കൈവരിച്ചിരിക്കുന്നത്. ഈ ഒരു കണക്ക് പ്രകാരം ചിത്രത്തിന്റെ കൂടുതൽ സ്ക്രീനുകൾ ഓപ്പൺ ആകുമ്പോൾ മികച്ചൊരു ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ എമ്പുരാൻ എന്ന സിനിമ നേടുമെന്ന് നമുക്ക് ഉറപ്പായും പറയാൻ സാധിക്കും. ഇന്ന് കൂടുതൽ സ്ഥലങ്ങളിൽ ചിത്രത്തിന്റെ ഓവർസീസിൽ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുമെന്നും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. എമ്പുരാൻ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.